നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ ലൈവിൽ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കുട്ടികളിലുണ്ടാകുന്ന കേൾവിക്കുറവിനെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ENT വിഭാഗം മേധാവി Dr. P R Shyla doctor ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണ കുട്ടികളിലുണ്ടാകുന്ന കേൾവിക്കുറവ് നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയൊക്കെയാണ് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്?
പാരമ്പര്യമായിട്ട് കേൾവിക്കുറവുള്ള ഫാമിലിയിലുള്ളതാണെങ്കിൽ ആദ്യം തൊട്ടേ നമ്മൾ അത് സസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടുപിടിക്കാനുള്ള ശ്രമം ആദ്യം തന്നെ നമ്മൾ തുടങ്ങും. പിന്നെ ഇപ്പോൾ അമ്മയ്ക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ മണ്ണൻ പനി, ജർമ്മൻ മീസിൽസ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഹൈ റിസ്ക് ആണ്, അവർക്ക് വരാനുള്ള സാധ്യത കൂടുതലുള്ള കുട്ടികളാണ്. അങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ ആദ്യം തൊട്ട് തന്നെ അവരുടെ ഓരോ ചേഷ്ടകളും ഒബ്സർവ് ചെയ്യുകയും ഇപ്പോഴാണെങ്കിൽ ആധുനികമായിട്ട് അത് ജനിച്ച ഉടനെ തന്നെ ടെസ്റ്റ് ചെയ്ത് അതുണ്ടോ എന്നുള്ള അന്വേഷണം നമ്മൾ തുടങ്ങും. കാര്യം പണ്ടത് അന്വേഷിച്ചിരുന്നെങ്കിൽ അത് പെട്ടെന്നൊന്നും നമുക്ക് ചെയ്യാനില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ജനിച്ച അന്ന് മുതൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഏറ്റവും അതിനുള്ള പ്രതിവിധി നൽകാൻ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ദിവസം ഒന്നാമത്തെ ദിവസം തന്നെ കണ്ടുപിടിച്ചാൽ അത്രയും നല്ലത് എന്നുള്ളതാണ്. നമുക്ക് കോക്ലിയർ ഇംപ്ലാന്റ് എന്നൊക്കെയുള്ള ആധുനിക ചികിത്സ വഴി അവർക്ക് നോർമൽ കുട്ടികളെപ്പോലെ മറ്റു സ്കൂളിൽ പഠിക്കാനും നോർമൽ ആയിട്ട് വളർന്നു വരാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട്. കുട്ടി വളരും തോറും 6 മാസമാകുമ്പോൾ ഇന്ന ശബ്ദം, 3 മാസമാകുമ്പോൾ ഇന്ന ശബ്ദങ്ങൾ, അങ്ങനെ അതെല്ലാം ഒരു സാധാരണ ഒരു കുട്ടിക്കുണ്ടാകേണ്ടതിനെക്കുറിച്ചുള്ള സ്കെയിലുകളുണ്ട്. ഇന്നതൊക്കെ ഉണ്ടായിരിക്കണം എന്ന് പീഡിയാട്രീഷ്യൻ നോക്കാറുണ്ട്. കുട്ടികളുടെ ഡോക്ടർക്ക് അത് നോക്കിയാലറിയാം. പിന്നെ ഇപ്പോൾ കേൾവിക്കുറവുണ്ടാകുന്നുള്ള ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കുട്ടി കിലുക്കുമ്പോൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ ബലൂൺ പൊട്ടിയപ്പോൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ പടക്കം വേണ്ടിയിട്ട് കുട്ടിക്ക് ഒരു അനക്കമില്ല, അല്ലെങ്കിൽ അമ്മ ശബ്ദം കേട്ടാൽ പെട്ടെന്ന് മുഖത്ത് വ്യത്യാസങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള പലതിൽ നിന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഇത്തരത്തിൽ കേൾവിക്കുറവുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താണ്? എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഇപ്പോൾ ആധുനികമായ പല ടെസ്റ്റുകളുമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റി പ്രകാരം എല്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും OAE എന്നുള്ള ഒരു മെഷീൻ വെച്ചിട്ട് ഈ ആന്തരകർണത്തിലുണ്ടാകുന്ന ചേഞ്ചൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ഉപകരണമുണ്ട്. അതുവഴി ആന്തരകർണത്തിലുള്ള കേൾവിക്കുറവെല്ലാം കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ സെറ്റപ്പ് ചെയ്ത് വരികയാണ്. പലപ്പോഴും മാതാപിതാക്കൾ നമ്മളടുത്ത് വരുന്നത് ഒരു വയസ്സായിട്ടൊന്നും പറയുന്നില്ല, അടുത്ത വീട്ടിലെ കുട്ടി അച്ഛാന്ന് വിളിക്കുന്നു, അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്, ഇത് പറയുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നില്ല എന്ന് പറഞ്ഞാണ് പലപ്പോഴും വരുന്നത്. അവർ കേൾവിക്കുറവ് ശ്രദ്ധിച്ചേ കാണില്ല. ചിലപ്പോൾ 2 വയസ്സായിട്ടുമൊക്കെ കയറി വരും, ചിലപ്പോൾ അവർ വരും സംസാരിക്കുന്നില്ല എന്ന് പറയും. അതുവരെ അവർ ആ സംസാരിക്കുമായിരിക്കും. പിന്നെ ചില കുട്ടികൾ വീട്ടിലാരും സ്റ്റിമുലേറ്റ് ചെയ്യാനില്ലെങ്കിൽ കുറച്ച് ഡിലേ ആവും. അതുണ്ടോ ഇല്ലയെന്ന് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവൻ സംസാരിക്കാത്തത് എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പോയി ഞങ്ങൾ നമ്മൾ ആക്റ്റീവായിട്ട് അന്വേഷിക്കണം.
ഡോക്ടറിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോളുണ്ട്. ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, എൻ്റെ പേര് ജിൻസി എന്നാണ്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറിനെ ചോദിച്ചോളൂ.
ഡോക്ടറെ, എനിക്ക് എൻ്റെ പിന്നെ മൂത്ത മോൻ 3-ലും അതിൻ്റെ താഴെയുള്ള ആൾ 1-ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പിള്ളേരാണ്.
ആ
അവർ രണ്ടുപേർക്കും അതെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധക്കുറവ് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, നമ്മൾ സംസാരിക്കുന്നത് ചിലപ്പോൾ അവർ ശ്രദ്ധിക്കാറില്ലാത്തതുകൊണ്ടാണോ എന്തോ അവർ വിളിച്ചാൽ വിളി കേൾക്കില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാറില്ല. അപ്പം ഞാൻ വിചാരിക്കും അവർക്ക് ചെവി കേൾവിക്കുറവ് കാരണമാണോ അങ്ങനെ ഉണ്ടാകുന്നതെന്ന് അറിയാനാണ് ഞാൻ വിളിച്ചത്.
3 വയസ്സുള്ള ആൾക്കും 1 വയസ്സുള്ള ആളും ഒരുപോലെയാണോ?
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആള്.
മൂന്നാം ക്ലാസ്സിൽ. ആ ആ മുമ്പൊക്കെ അവൻ നല്ലോണം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നോ?
കേൾക്കാറുണ്ട്.
ആ
പക്ഷെ അതുപോലെ അവനിങ്ങനെ രണ്ടാമത്തെ ആൾക്ക് ഇങ്ങനെ ചെവി പൊട്ടി ഒഴുകാറുണ്ടായിരുന്നു ചിലപ്പോഴൊക്കെ.
ആ ആ
അപ്പം ഞാൻ അങ്ങനെയൊക്കെ വല്ലതും പറ്റിയതാണോന്ന് അറിയില്ലല്ലോ, അതാ ഞാൻ ചോദിക്കാൻ കാര്യം.
ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് സാധാരണഗതിയിൽ ജലദോഷവും മൂക്കടപ്പും ഒക്കെ ധാരാളമായി വരാറുണ്ട്. അപ്പോൾ മൂക്കിൽ നിന്ന് ചെവിയിലേക്ക് വായു കയറിപ്പോകാനുള്ള ഒരു ട്യൂബാണ് യൂസേഷൻ ട്യൂബ് എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ തവണ വിഴുങ്ങുമ്പോഴും എയർ നമ്മുടെ മധ്യകർണത്തിലേക്ക് പോകും, വായു കയറി.
ആ ആ ആ
അങ്ങനെയാണ് നോർമലായിട്ട് അതിനെ ഹിയറിങ് കേൾവി ഉണ്ടാകുന്നത്. അപ്പോൾ ജലദോഷം എപ്പോഴും വന്ന് മൂക്കടയ്ക്കുകയോ അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ എപ്പോഴും അണുബാധ ഉണ്ടായിട്ട് മൂക്കൊലിപ്പുണ്ടാവുക, അല്ലെങ്കിൽ അഡിനോയിഡ് എന്ന് പറഞ്ഞ് ഇവർക്കൊരു ഗ്രന്ഥി കുട്ടികളിലുണ്ട് മൂക്കിൻ്റെ പിറകിലായിട്ടുള്ള, അത് ഈ അണുബാധയൊക്കെ ഉണ്ടാകുമ്പോൾ വീർക്കുകയൊക്കെ ചെയ്യും.
ആ ആ.
അതിൻ്റെ അടുത്താണ് ഈ ട്യൂബിൻ്റെ ഓപ്പണിംഗ് ഉള്ളത്. ഈ ട്യൂബിൻ്റെ അതുവഴി അതിൽ അടഞ്ഞു പോയാൽ ചെവിയിൽ നീർക്കെട്ടുണ്ടാകാം. അതുവഴി അണുബാധയുണ്ടായാൽ ചെവിയിൽ പഴുപ്പ് കെട്ടി, പഴുപ്പ് കെട്ടി കൂടിക്കൂടി വരുമ്പോഴാണ് അത് പൊട്ടി പഴുപ്പായിട്ട് ചെവി പൊട്ടി ഒഴുകുന്നത്. അപ്പോൾ നമ്മുടെ കേൾവി സാധാരണ സംഭവിക്കുന്നത് ഒരു ശബ്ദം നമ്മുടെ ചെവിയിൽ വന്ന് അത് വെളിയിലുള്ള ബാഹ്യകർണം എന്ന് പറയും, അത് ആണ് അതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതിലിപ്പം ചെവിക്കായ ഇരുന്നാൽ അതങ്ങ് കറക്റ്റായിട്ട് എത്തില്ല. പിന്നെ മധ്യകർണം, അടുത്തത് മധ്യകർണത്തിലാണ് എത്തുന്നത്. അവിടെ എത്തുമ്പോൾ അതിനെ ആ സൗണ്ട് കുറച്ചുകൂടി വലുതാക്കി ആന്തരകർണത്തിലേക്ക് പോകും. അവിടെ നിന്ന് ചില ഓളങ്ങൾ പോലെ ഉണ്ടായിട്ട് അതിൽ നിന്നുള്ള വൈദ്യുതി എനർജിയാണ്, വൈദ്യുതി തരംഗങ്ങളാണ് ഞരമ്പ് വഴി തലച്ചോറിലേക്ക് പോയിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൽ എവിടെ വന്നാലും കുഴപ്പം വരാം. ഈ എവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും കേൾവിക്ക് പ്രശ്നമുണ്ടാകാം. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ മോന് ചെവി പൊട്ടിയൊക്കെ ഒഴുകിയിട്ടുള്ളത് കൊണ്ട് അത് മധ്യകർണത്തിലാകാനാണ് സാധ്യത. അതിൻ്റെ മൂലകാരണം മൂക്കിലും ചെവിയിലും തൊണ്ടയിലുമൊക്കെ ഉണ്ടാകുന്ന അണുബാധയാകാനാണ് സാധ്യത. അത് ഒരു ശിശുരോഗ വിദഗ്ധനെയും ENR അല്ലെങ്കിൽ ENT വിദഗ്ധനെയോ കാണിച്ച് ഒഴിവാക്കാവുന്ന കാരണങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് അത് ഒഴിവാക്കണം. പിന്നെ നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നല്ലോണം ഭക്ഷണം കഴിക്കുക, വായു സഞ്ചാരമുള്ള മുറിയിൽ ഉറങ്ങുക, ഇതൊക്കെ ചെയ്താൽ അണുബാധ ഉണ്ടാകുന്നത് കുറയും. തദ്വാര ഈ ചെവിയിൽ പഴുപ്പുണ്ടാകുന്നതും വേദന വരുന്നതും ഒക്കെ കുറയ്ക്കാൻ സാധിക്കും. അത് ഭാവിയിൽ അവൻ്റെ കേൾവി നല്ലതായിരിക്കാൻ സഹായിക്കും.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഇത് കോഴിക്കോട് നിന്ന് വിളിക്കുകയാണ്, ജിഷ.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ ശരി. ഹലോ,
ആ, പറഞ്ഞോളൂ.
മോൾക്ക് കേൾവിക്കുറവ് ഉണ്ട്. അതും ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, ശരി. എത്ര
അവൾക്കിപ്പോൾ 10 വയസ്സാവാൻ പോണ്.
ആ
അപ്പോൾ അവൾ ഹിയറിംഗ് എയ്ഡ് വെക്കുന്നുണ്ട്.
ആ
നമ്മളിവിടെ ഈസ്റ്റിൽ മനോജിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവരെ കാണിച്ചിട്ട് ബ്രെയിനിലേക്ക് പോണ വെയിൻ ജീവനില്ല എന്നാ പറയുന്നത്.
ആ
അപ്പൊ അതുകൊണ്ട് ഓപ്പറേഷൻ ഒന്നും പറ്റൂല ഇതിനെ?
ആ
ഓപ്പറേഷൻ കൊണ്ട് മാറ്റാൻ പറ്റുമോ?
നമ്മുടെ ചെവിയിൽ വീഴുന്ന ശബ്ദം വെയിനിൽ പിന്നെ ചെവിയിൽ നിന്നുള്ള ഞരമ്പുകൾ വയറുപോലെ നമ്മുടെ തലച്ചോറിൻ്റെ കേന്ദ്ര സ്ഥാനത്ത് എത്തിക്കുന്നത് ഈ ഞരമ്പാണ്. അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൂട്ടിക്കൊടുത്താലും ഓപ്പറേഷൻ ചെയ്ത് അത് ശരിയാക്കാൻ പറ്റില്ല.
ഇല്ലല്ലേ?
ജന്മനാ ഉള്ള കേൾവിക്കുറവാണോ?
ജന്മനാ ഉള്ളതാണോന്ന് അറിയില്ല. നമ്മള് ഒരു 2 വർഷമായിട്ടില്ലേ ഹിയറിംഗ് എയ്ഡ് വെക്കാൻ തുടങ്ങിയിട്ട്.
ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് എങ്ങനെയുണ്ട്?
ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മള് നോർത്തിലായിരുന്നു, ഹസ്ബൻഡിന്റെ കൂടെ, ഹസ്ബൻഡ് ആർമിയിലായിരുന്നു.
ആ
അപ്പൊ നമുക്ക് ഭാഷേന്റെ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് ഒരു മുക്കാ ഭാഗത്തോളം അവൾക്ക് കേൾക്കാം.
ആ
അപ്പൊ ഓപ്പറേഷൻ വേണ്ടാന്ന് അവര് പറഞ്ഞത്.
അല്ല, ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. ഹിയറിംഗ് എയ്ഡ് വെച്ചാലും കേൾക്കാത്ത കുട്ടികൾ, ഫലപ്രദമായി സംഭാഷണം നടത്താൻ പറ്റാത്ത കുട്ടികളിലാണ് നമ്മൾ ഈ ഓപ്പറേഷൻ ചെയ്ത് കോക്ലിയർ ഇംപ്ലാന്റോ ഒക്കെ വയ്ക്കുന്നത്.
ആ ആ ആ ആ അത് ഇതിന്റെ ആവശ്യം വരുന്നില്ലല്ലേ ഓപ്പറേഷന്റെ?
അല്ലെങ്കിൽ ഇതിൽ ഓപ്പറേഷൻ ഹിയറിംഗ് എയ്ഡ് വെച്ച് കേൾക്കുന്ന കുട്ടികൾ നമ്മുടെ സിസ്റ്റം നല്ലതാണ്. അപ്പോൾ ഒന്ന് ശബ്ദം കൂട്ടിക്കൊടുത്താൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. കുട്ടികളിലുണ്ടാകുന്ന കേൾവിക്കുറവിനെ കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, സാധാരണയായിട്ട് കുട്ടികൾ ചില സാധനങ്ങളൊക്കെ എടുത്ത് ചെവിക്കുള്ളിലേക്ക് ഇടാറുണ്ട്. അത് പിന്നീട് എത്രത്തോളം കേൾവിക്കുറവിലേക്ക് നയിക്കും?
ഇപ്പം മുത്ത്, കല്ല് അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതറിയാതെ കുറച്ച് ദിവസം ഇരുന്നെന്ന് വരാം.
അതെ,
അല്ല, അതറിയുകയാണെങ്കിൽ അപ്പം തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് പോകുന്ന വഴിയാണ് അടഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുവഴി അവർക്ക് കേൾവിക്കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇനി കപ്പലണ്ടി കുരു, അല്ലെങ്കിൽ പൂച്ചികൾ, അല്ലെങ്കിൽ പെൻസിലിൻ്റെ അറ്റം അങ്ങനെയൊക്കെ ഇട്ട് അവിടെ മുറിയോ ഒക്കെ ചെയ്താൽ അതിൽ അണുബാധ ഉണ്ടാകുകയും ചെവി മുഴുവനും പഴുത്ത് ഈ മധ്യകർണത്തിലേക്കും അത് പടരാനും ഈ കർണപടത്തിൽ ദ്വാരം വീഴാനും തദ്വാര കേൾവിക്കുറവുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇട്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് അത് എടുപ്പിക്കുകയാണ്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടുണ്ട്. ഹലോ, Doctor Live, ആരാണ് വിളിക്കുന്നത്?
ഞാൻ കുമരകത്ത് നിന്ന് സന്ധ്യയാണ് വിളിക്കുന്നത്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
Hello doctor.
ആ, പറയണം.
എൻ്റെ ഇളയ മോന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ആ, എത്ര വയസ്സായി?
അവൻ കുറച്ചായിട്ട് അവൻ ഒരു ചെവി ശരിക്കും കേൾക്കുന്നില്ലെന്നാണ് പറയുന്നതേ. അപ്പം ഞങ്ങൾ കൊണ്ട് ഇങ്ങനെ ആശുപത്രി കാണിച്ചപ്പോഴത്തേക്കിനേ 78% കേൾവി കുറവാന്നാണ് പറയുന്നതേ.
ആ ആ 70%. ആ,
നേരത്തെ അവനെ പോലെ 2 മാസം പ്രായമുള്ളപ്പോഴത്തേന് മെനിഞ്ചൈറ്റിസ് വന്നിട്ടുണ്ട്.
അത് ശരി. ആ
അപ്പം അതിൽ നിന്നുണ്ടായതായിരിക്കും അവർ പറയുന്നേ.
ആ,
അപ്പം എന്താ നല്ല
അപ്പോൾ നമ്മൾ
ചെയ്യേണ്ടെന്നേ?
അപ്പോൾ ഇതിൻ്റെ അതെന്തുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള കേൾവിയുടെ ഇപ്പോൾ നമുക്ക് എത്ര വയസ്സാണ് കുട്ടിക്ക്?
അവന് 7 വയസ്സ്.
7 വയസ്സ്. എത്ര വയസ്സിലാണ് വന്നത് ഈ അസുഖം?
അവൻ 2 മാസം പ്രായമുള്ളപ്പോ.
2 മാസം പ്രായമുള്ളപ്പോൾ. സംസാരമൊക്കെ എങ്ങനെയാണ്?
സംസാരമൊന്നും കുഴപ്പമില്ല. ഒരു ചെവി നന്നായിട്ട് കേൾക്കാന്നാ അവൻ പറയുന്നത്.
ആ, ഒരു ചെവി.
ഒരെണ്ണത്തിനെ കേൾവിക്കുറവുണ്ടെന്നാ പറയുന്നത്.
ആ, മറ്റേ ചെവി നോർമലാണോ?
മറ്റേ ചെവി നോർമലാ.
മറ്റേ ചെവി നോർമലാണെങ്കിൽ തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം അതുകൊണ്ട് ഒരു ചെവി മാത്രം കേൾക്കുന്നതുകൊണ്ട് വലിയ പ്രയാസമില്ല. സൗണ്ട്
ഹിയറിംഗ് എയ്ഡോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് മറ്റു ചെവിക്കൂടെ കൂടുതൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയുമോ?
മറ്റേ ചെവിയിൽ നമുക്ക് ഈ ഒരു ചെവി മാത്രം കേൾക്കുന്നതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളൊന്ന് സൗണ്ട് എവിടെ നിന്ന് വരുന്നെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ആ സൈഡിലോട്ടിരുന്ന് സംസാരിച്ചാൽ കേൾക്കാൻ പ്രയാസം വരാം. ഇതൊക്കെയാണ് പ്രശ്നം, ഇതൊക്കെയാണ് ഉണ്ടാകാവുന്നത്. അതിന് ഹിയറിംഗ് എയ്ഡ് വെച്ചാൽ ആ ചെവിയിലെ ആന്തരകർണത്തിനായിരിക്കും മെനിഞ്ചൈറ്റിസ് വന്നതുകൊണ്ട് കേടുപാട് സംഭവിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ സൗണ്ട് കൂട്ടിക്കൊടുത്തത് കൊണ്ട് കാര്യമില്ല. പിന്നെ മറ്റേ ഈ സൈഡിൽ നിന്ന് വരുന്ന സൗണ്ടുകളെ റൂട്ട് ചെയ്ത് മറ്റേ ചെവിയിൽ കൊടുക്കാൻ പറ്റുന്ന ചില ഉപകരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്? ഹലോ, ഡോക്ടർ ലൈവാണ്, പറഞ്ഞോളൂ.
ഹലോ, ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കുകയാണ്.
ആ,
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ
പറയാം, എന്താണ് പ്രശ്നം?
ഹലോ, അത് രണ്ട് ട്വിൻസാണ് കുട്ടികൾ.
ആ
ഒരു ഗേളും ബോയ്.
ആ,
അതിൽ മോള് നല്ലോണം വർത്താനമല്ല, കുറേയൊക്കെ അമ്മ അതും ഇതൊക്കെ പറയുന്നുണ്ട്. മോന് ഒന്നും പറയുന്നില്ല. പക്ഷെ അവൻ കേൾക്കുന്നുണ്ട്, എല്ലാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വിളിച്ചാൽ അവന് നമ്മൾ വിളിക്കുന്നതായിട്ട് അവന് ഇതാവുന്നില്ല.
എത്ര വയസ്സാണ്?
ഒരു വയസ്സും അത് 15 months.
നോർമലായിട്ടായിരുന്നോ പ്രസവമൊക്കെ?
അല്ല, സിസേറിയനാ.
കുട്ടികളുടെ വെയിറ്റൊക്കെ?
ആ, വെയിറ്റ് 10.5 ഉണ്ട്.
ഇപ്പോഴല്ല, ജനിച്ചപ്പോൾ വളരെ വളരെ.
ജനിച്ചപ്പോൾ അവർക്ക് പിന്നെ 2.800 ഉണ്ട് ഒരാൾ, ഒരാൾ 2.700.
ആ, കേൾവി ഇതുവരെ പരിശോധിച്ചിട്ടില്ലേ?
കേൾവി വന്നിട്ട് കേൾവിക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ അവനെ വിളിച്ച, അവൻ്റെ പേര് വിളിച്ച അവനെ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങനെയൊക്കെ. ആ, പക്ഷേ ഫോൺ റിങ് ആയാലും TV-യിലുള്ള കാര്യങ്ങളും പാട്ടുകളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കേൾവിക്കുറവ് ആയിട്ട് തോന്നുന്നില്ല.
അത് ഇപ്പോൾ പതുക്കെ വിളിച്ചാലൊന്നും കേൾക്കാതിരിക്കുന്നില്ല.
ഇല്ല ഇല്ല, എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ഇപ്പം അവനെ വിളിച്ചു കഴിഞ്ഞാൽ പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും അവന് ശ്രദ്ധിക്കുന്നുണ്ട്.
എത്ര പ്രായം എന്നാ പറഞ്ഞത്?
15 months.
ആ ആ കുട്ടികൾക്ക് ചെവിയിൽ അത് ഡോക്ടറെ മധ്യകർണത്തിലെ നീർക്കെട്ടുണ്ടായാലും ചിലപ്പോൾ കേൾവിക്കുറവ് വരാം.
എന്താ ഡോക്ടർ?
കേൾവിക്കുറവ് തോന്നുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, കേൾവിക്കുറവില്ല, കേൾവിക്കുറവില്ല.
മെല്ലെ വിളിച്ചാലും
അവനെല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം ഇതുണ്ട്.
കൂടുതൽ ശ്രദ്ധക്കുറവിനെ കുറിച്ചാണ് കൂടുതൽ അവർ സംസാരിക്കുന്നത്.
ആ
ആ, ശ്രദ്ധ കുറയുന്നില്ല. ശ്രദ്ധ നമ്മൾ വിളിച്ചാൽ അവൻ ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങനെയൊക്കെ.
ആ അത് അപ്പോൾ ബ്രെയിൻ, അതായത് തലച്ചോറിന് ഈ ചെറിയ കുട്ടി വെയിറ്റൊക്കെ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരികയോ വെയിറ്റ് കുറവുണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ ചിലർക്ക് ഈ ശ്രദ്ധ കുറഞ്ഞു പോകുന്ന ചില അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന്, അതായത് നമ്മുടെ ശ്രദ്ധ കുറയുന്ന ചില അസുഖം, ചില അവസ്ഥകളുണ്ട്.
ആ ആ ആ ആ ആ ആ
അത് വല്ലതും ആണോ എന്നൊക്കെ ഒരു ശിശുരോഗ വിദഗ്ധനെ കണ്ട് അവർ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരും, ആരെ ഇനി കാണണമെന്നും.
ഓ ഹോ ഹോ ആ ഹാ ഹാ ആ
അത് ആകെ ഒന്ന് നോക്കിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഒരു ആ ആ അല്ല, ഒരു വയസ്സ് ഉള്ളപ്പോഴൊക്കെ അവനെ വിളിച്ചാൽ വരുമായിരുന്നു. കം here എന്ന് പറഞ്ഞാൽ ഉടനെ വരുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം.
അപ്പോൾ ഒന്ന് ഇനിയും ഞാൻ പറയുന്നു, ചിലപ്പോൾ കേൾവി ശരിയാണോ ആണോ എന്ന് ഇനിയും ശ്രദ്ധിച്ചു നോക്കേണ്ടതാണ്.
ഓ, എല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ട്. ഫോൺ റിങ് ആവുന്നുണ്ട് എല്ലാ
അപ്പോൾ അത് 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 പിന്നെ ആധുനിക ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അതെന്തുമാത്രം കേൾക്കുന്നുണ്ട്.
അല്ല, ജനിച്ചപ്പോഴീ കുട്ടികൾ USA-യിലാണ് ജനിച്ചതേ. അവിടെ എല്ലാ ടെസ്റ്റുകളും ഞങ്ങൾ ചെയ്തിരുന്നു ഇതിൻ്റെ എല്ലാം.
അപ്പോൾ കേൾവിക്ക് കുറവില്ല.
ഇല്ല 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 ഇല്ല, അവരപ്പോഴേ അവർ ചെയ്യും അവിടെ.
അപ്പോൾ പിന്നെ അപ്പോൾ അത് പിന്നെ വരാത്തത് തലച്ചോറിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ, അതിന് ട്രെയിനിങ് വേണോ, അതൊക്കെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് കൊടുക്കണം.
ആ ഓ Okay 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 okay.
അതായത് വളരെ കാലം നമ്മളുടെ ബ്രെയിനിൻ്റെ ഒരു ഭാഗം അതിൻ്റെ പ്രവർത്തനം നടക്കാതിരുന്ന വീണ്ടും അതിന് ട്രെയിനിങ് കൊടുക്കുമ്പോൾ അത്ര ഇഫക്റ്റീവ് ആകില്ല.
ഓ ഓ ആ ആ ആ അല്ല, ഇതിന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണിക്കണം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശിശുരോഗ വിദഗ്ധനെ കാണിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം വേറെ സ്പെഷ്യലിസ്റ്റ്
സാധാരണ നമ്മൾ സിസ്റ്റർ ഡോക്ടറെ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നേ.
കാണിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ഏതെങ്കിലും പ്രത്യേക സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ, ന്യൂറോളജിസ്റ്റിനെയോ ചൈൽഡ് സൈക്കോളജിസ്റ്റിനെയോ ചൈൽഡ് സൈക്യാട്രിസ്റ്റിനെയോ കാണിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി നിർദ്ദേശം എടുക്കേണ്ടതാണ്.
ഓ ഓക്കെ ഓക്കെ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള.
Doctor Live തുടരുന്നു. കുട്ടികളിലുണ്ടാകുന്ന കേൾവിക്കുറവിനെ കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് അമ്മമാർക്കുള്ള വേറൊരു ആൻസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളിൽ എപ്പോഴും ചെവിയിൽ മെഴുക്കുണ്ടാകും. അപ്പോൾ അതെങ്ങനെ കളയണം? അത് കേൾവിക്കുറവായിട്ട് അടിഞ്ഞിരിക്കുന്നതൊക്കെ കേൾവിക്കുറവായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ടോ?
കുട്ടികളിൽ ചിലപ്പോൾ കേൾവിക്കുറവുള്ളതിന് ഒരു കാരണം ഈ ചെവിയിലുള്ള മെഴുക്കായിരിക്കാം. വാക്സ്, ഇയർ വാക്സ് എന്ന് നമ്മൾ പറയുന്നത്, ചെവിക്കായം, ചെപ്പി എന്നൊക്കെ പറയും, അത് ആയിരിക്കാം. അത് അടഞ്ഞ് ഒരു കോർക്കിട്ട പോലെ അടഞ്ഞ് അത്രയ്ക്കധികം ഉണ്ടാവുകയാണെങ്കിൽ കേൾവിക്കുറവുണ്ടാകാം. സാധാരണഗതിയിൽ അതൊരു നമ്മുടെ ചെവിയുടെ ഒരു പ്രൊട്ടക്ഷൻ മെക്കാനിസം പോലെയാണ്. ഒരു മെഴുക്ക് പോലെ അതിനകത്തിരുന്നാൽ വളരെ അതിനൊരു പ്രതിരോധ ശക്തിയും കൂടി ഉള്ളതാണ്. വെള്ളമൊക്കെ വീണാൽ അവിടെ തങ്ങി നിൽക്കില്ല, അണുക്കളൊന്നും പൂച്ചകളൊക്കെ കയറാതിരിക്കുകയും അവിടുത്തെ ഹെയറും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വാക്സ് ഒരു പ്രൊട്ടക്റ്റീവായിട്ടാണ് സാധാരണ ഇതിൽ ഉണ്ടാകാറ്. അതിനെ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ചവയ്ക്കുമ്പോഴും കുളിക്കുമ്പോഴും തുടയ്ക്കുമ്പോഴും ഒക്കെ ആയിട്ട് അത് സെൽഫ് ക്ലെൻസിങ്, സ്വന്തമായി ക്ലീൻ ചെയ്യാൻ കഴിവുള്ള ഒരു അവയവമാണ് ഈ ബാഹ്യകർണം, അവിടുത്തെ ഇത്. അത് സാധാരണഗതിയിൽ എടുത്ത് കളയേണ്ട കാര്യമില്ല. അത് വളരെ അധികം തോതിലുണ്ടായി ചെവി മുഴുവൻ അടയുകയാണെങ്കിൽ കേൾവിക്കുറവ് വരികയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ചൊറിഞ്ഞ് അവിടെ മുറിഞ്ഞ് എപ്പോഴും അണുബാധ ഉണ്ടാകുക, അല്ലെങ്കിൽ കുരുവൊക്കെ വരും. ചിലപ്പോൾ ചൊറിഞ്ഞ് അതവിടെ ഇരുന്ന് ഇറിറ്റേറ്റ് ചെയ്താൽ ചിലപ്പോൾ ചൊറിഞ്ഞാൽ സാധാരണ നമുക്ക് കുരു വരുന്ന പോലെ ചെവിയിൽ കുരുവൊക്കെ വന്നാൽ വളരെ പെയിൻഫുള്ളായിട്ടുള്ളതും നീര് വന്ന് ചെവി അടയുന്ന പോലെയൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ശല്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതെടുത്ത് കളയേണ്ട കാര്യമുള്ളൂ.
അതെങ്ങനെ സുരക്ഷിതമായിട്ട് മെഴുക്ക് മാറ്റാൻ പറ്റും?
സുരക്ഷിതമായിട്ട് വീട്ടിൽ സ്വന്തമായിട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ചെവിയിലെ തൊലിയിലെ ഇഞ്ചുറി ഉണ്ടാകാനും ചിലപ്പം പിന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്ത, അത് എടുത്ത് പരിചയമില്ലാത്ത ആളെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ മധ്യകർണത്തിന് ഈ കർണപടലത്തിന് ദ്വാരം വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സാധാരണഗതിയിൽ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള അത് എടുക്കാൻ അറിയാവുന്ന ഒരു ഡോക്ടറെ കാണിച്ചെടുക്കുന്നതാണ്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് സുൽഫി എന്ന്, ആലപ്പുഴയിൽ നിന്നാണ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഹലോ.
ഹലോ, ആ പറയണം.
ഡോക്ടറെ, എൻ്റെ മോന് 15 വയസ്സുണ്ടേ, അപ്പം 16-ാമത്തെ വയസ്സിലേക്ക് പോകുന്നു.
ആ ആ
അവനെ ജന്മന മൂക്കിന് ചെറിയൊരു വളവുണ്ടേ, അപ്പൊ അതിന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ
അതിന്റെ ആണോ അറിയത്തില്ല. അപ്പൊ നമ്മൾ വിളിച്ച് 2-3 പ്രാവശ്യം വിളിക്കണം. അവന്റെ പേര് പറഞ്ഞ് വിളിക്കുമ്പോഴേ അവർ കേൾക്കത്തുള്ളൂ, ഇല്ലേ മൈൻഡ് ആയിരിക്കും. അതൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്, അതെനിക്ക് കേൾവിയുടെ ആണോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ചെവി വേദന വല്ലതും വരാറുണ്ടോ?
ചെയ്തതിനൊന്നുമില്ല, അദ്ദേഹത്തിന് വായ തുറന്ന് പിടിച്ച് കിടന്നാണ് ഉറങ്ങുന്നത്. കാര്യം ഈ മൂക്കിന്റെ വളവ് ഉള്ളതുകൊണ്ടേ.
ആ, മൂക്കിൻ്റെ വളവുള്ളപ്പോൾ ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട് കാരണം വാ തുറന്ന് കിടന്ന് ഉറങ്ങാം. പിന്നെ മൂക്കടപ്പ് കാരണം ഈ മധ്യകർണത്തിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ വായു ശരിക്ക് പോകാത്ത കാരണം ചെവിയിൽ
ആ.
നെഗറ്റീവ് പ്രഷർ വന്നിട്ട് പിന്നെ കേൾവിയെ ബാധിക്കാം.
ആ
അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്.
ഓ അത് ശരി.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. കുട്ടികളിലുണ്ടാകുന്ന കേൾവിക്കുറവ് അത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നത് ഏതൊക്കെ തരം കേൾവിക്കുറവാണ്? എന്ത് ചികിത്സയാണ് അതിന് നേടേണ്ടത്?
കേൾവിക്കുറവ് രണ്ട് തരമുണ്ട്. ഒന്ന് ഈ ശബ്ദം കടത്തിവിടുന്ന കണ്ടക്റ്റീവ് ഡെഫ്നെസ് എന്ന് പറയും, ബാഹ്യകർണത്തിലും മധ്യകർണത്തിലും ഉള്ളത്. പിന്നെ അത് ശബ്ദതരംഗങ്ങൾ അതുവഴി കടന്നുപോയി ആന്തരകർണത്തിലെത്തി അവിടെയാണ് റിസീവ് ചെയ്ത് അതിനെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറ്റുന്നത്. പണ്ട് നമ്മൾക്ക് ഈ ആന്തരകർണത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ചികിത്സിച്ച് മാറ്റാനുള്ള, ചികിത്സിച്ച് അവർക്കൊരു നോർമൽ ജീവിതം കൊടുക്കാനുള്ള ഉപകരണങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ വെളിയിലുള്ളത് ചെവിയുടെ ബാഹ്യകർണത്തിലുള്ളതാണ് മധ്യകർണത്തിലുള്ളതാണെങ്കിലും അത് ഓപ്പറേഷൻ വഴിയൊക്കെ അല്ലെങ്കിൽ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ച് നമുക്ക് നോർമൽ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ആന്തരകർണത്തിലുള്ളത് ഇപ്പോൾ കുട്ടികൾ കോക്ലിയർ ഇംപ്ലാന്റ് കുട്ടികളിലാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. വയസ്സായവരിലും വെളിയിലൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. വയസ്സായ ആൾക്കാർക്ക് ആന്തരകർണത്തിൽ കേടുവന്നവർക്കൊക്കെ അത് വളരെ പ്രചാരത്തിലായിട്ടില്ല. ഇപ്പോൾ ജന്മന എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ മാത്രം, ഒരു 3 വയസ്സിനുള്ളിൽ തന്നെ കണ്ടുപിടിച്ചാൽ അപ്പത്തൊട്ട് നമ്മൾ അവർക്ക് ശബ്ദം കൊടുത്താൽ ബ്രെയിനിനെല്ലാം നമ്മുടെ ആ പാത മുഴുവനും ആക്റ്റീവായിട്ട് നിർത്തിയാലേ അത് ശരിയാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു വയസ്സിൽ ഇപ്പോൾ കണ്ടുപിടിച്ചു, 16 വയസ്സിൽ പോയി കോക്ലിയർ ഇംപ്ലാന്റ് വയ്ക്കാമെന്ന് വെച്ചാൽ അപ്പോൾ അതിന് ഉദ്ദേശിച്ച പ്രയോജനം കിട്ടുകയില്ല. കാര്യം തലച്ചോറിൻ്റെ അതിനെ കൺട്രോൾ ചെയ്യേണ്ട സ്ഥലം മരവിച്ചു പോയ അതിന് വളർച്ച വരാത്തതുകൊണ്ട് അത് ഈ വീണ്ടും ഒരു കണ്ടുപിടിച്ച ഉടനെ ആ 3 എല്ലാ ബ്രെയിൻ വളർന്നുകൊണ്ടിരിക്കുന്ന അവിടെ എല്ലാ നമ്മുടെ ആക്ടിവിറ്റീസും അതിനുള്ള ഏരിയ എല്ലാം നല്ലോണം പ്രവർത്തിച്ചില്ലെങ്കിൽ താമസിച്ച് അവിടെ സ്റ്റിമുലേറ്റ് ചെയ്താൽ അതിനുള്ള ഗുണം ലഭിക്കുകയില്ല.
ഇപ്പം കുട്ടികൾക്ക് കേൾവിക്കുറവ് വരാതിരിക്കാനായിട്ട് മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഒന്ന്, എപ്പോഴും വരുന്ന ജലദോഷങ്ങൾ മറ്റും ഒഴിവാക്കുക. ജലദോഷമൊക്കെ വരികയാണെങ്കിൽ അലർജി മുതലായവ ചികിത്സിച്ച് അപ്പോൾ തന്നെ ചികിത്സിച്ച് ശരിയാക്കുക. മൂക്കടപ്പും മൂക്കൊലിപ്പും ഒക്കെ ആണെങ്കിൽ അതിനെ ശ്രദ്ധിക്കണം. ചെവിയിലേക്ക് അത് പടരാനുള്ള സാധ്യത. ചെവി വേദന വന്നാൽ പിന്നെ എണ്ണയൊക്കെ ചൂടാക്കി ഒഴിച്ച് വീട്ടിൽ തന്നെ ഇരിക്കാതെ കൊണ്ടുപോയി കാണിച്ച് അതിന് വേണ്ടുന്ന നിവാരണങ്ങൾ ചെയ്യണം. പിന്നെ ചെവിയിൽ സ്വന്തമായിട്ട് ചെവി തോണ്ടിയൊക്കെ ഇട്ട് ഇതൊക്കെ എടുത്താൽ ചിലപ്പോൾ ഇഞ്ചുറി വരാം. കുട്ടികളുടെ ചെവിയിൽ വല്ലതും ഇട്ട് മുറിച്ചുമൊക്കെ വരികയാണെങ്കിൽ അപ്പം തന്നെ കൊണ്ടുപോയി കാണിക്കുകയും അതിനുള്ള ചികിത്സ എടുക്കുകയും വേണം. പിന്നെ ഇതൊക്കെയാണ് മെയിനായിട്ട് അമ്മമാർ ചെയ്യാനുള്ളത്. പിന്നെ അസുഖം വല്ലതും വന്ന് ഇതുപോലെ മെനിഞ്ചൈറ്റിസോ മീസിൽസോ അങ്ങനെ പല വലിയ പനികളൊക്കെ വന്നു കഴിഞ്ഞാൽ കേൾവിക്കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്ത് തരമാണെന്ന് അറിയാനായിട്ട് ചിലർക്ക് മംസ് വന്ന് ഒരു സൈഡിലേക്ക് പോയാൽ വളരെ കാലം കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇപ്പം ഇമ്മ്യൂണൈസേഷനൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ മംസൊക്കെ വന്നിട്ട് ചിലപ്പോൾ കേൾവി പോകാനുണ്ട്, മീസിൽസ് വന്നാൽ കേൾവി പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള വാക്സിനൊക്കെ കറക്റ്റായിട്ട് എടുക്കണം.
ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ENT വിഭാഗം മേധാവി ഡോക്ടർ PR ശൈലയാണ് ഡോക്ടർ ലൈവിൽ ഇന്ന് അതിഥിയായി എത്തിയത്. നന്ദി, നമസ്കാരം.